Hi all, welcome back to Roshni's World. അപ്പോൾ ഇന്ന് ഞാനിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് അമൃതം പൊടി വെച്ചൊരു ഇഡലിയാണ്. അപ്പോൾ അതിൻ്റെ ആവശ്യത്തിനായിട്ട് ഞാൻ രണ്ട് കപ്പ് അമൃതം പൊടി എടുത്തിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഫ്ലേവറിന് വേണ്ടിയിട്ട് ചെറിയ ജീരകമാണ് ചേർത്തിട്ടുള്ളത്. ഒരു ടീസ്പൂൺ ഒരു ടേബിൾ സ്പൂണാണ് ചെറിയ ജീരകം ചേർത്തിട്ടുള്ളത്. ഇതിലേക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. ഈ ഒരു ഗ്ലാസ്സിന് ഒന്നര ഗ്ലാസ് വെള്ളമാണ് എനിക്ക് ആവശ്യമായിട്ട് വന്നത്. ഇവിടെ ഇഡലി മാവിൻ്റെ ഒരു പരുവത്തിലാണ് നമ്മളിത് മിക്സ് ചെയ്തെടുക്കുന്നത്. ഇതാ നല്ല തിക്കായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇഡലിക്കൊരു ഫില്ലിങ് കൊടുക്കുന്നുണ്ട്. അതിനായിട്ട് ഒരു നേന്ത്രപ്പഴം എടുത്ത് ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഒരു കപ്പ് തേങ്ങ എടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് രണ്ടും കൂടെ മിക്സ് ചെയ്തെടുക്കുക. ഈ പഴം ഫില്ലിങ്ങിലും ഞാൻ ചെറിയ ജീരകമാണ് ചേർത്തിട്ടുള്ളത്. ഇനിയൊരു ഇഡലി തട്ടെടുത്ത് എണ്ണ തടവി അതിലേക്ക് ഈ അമൃതം പൊടി മിക്സ് ഒഴിച്ച് കൊടുക്കുക. കുറച്ച് ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് അതിലേക്ക് നമ്മുടെ ഈ ഫില്ലിങ്ങും കൂടെ വെച്ച് കൊടുത്തതിന് ശേഷം അതിന് മുകളിലായിട്ടും ഈ അമൃതം പൊടി മിക്സ് ഒഴിച്ച് കവർ ചെയ്തെടുക്കുക. അപ്പോൾ അതാ വെള്ളം ചൂടാകാനായിട്ട് വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ തട്ട് ഇറക്കി വെച്ച് ഒരു ഇരുപത് മിനിറ്റ് വേവിച്ചെടുക്കുക. നമ്മുടെ അമൃതം കൊണ്ടുള്ള ഇഡലി റെഡിയായിട്ട് വന്നിട്ടുണ്ട്. ഇത് എടുത്ത് മാറ്റാം, ഇതിന്ന് എടുത്ത് മാറ്റാം. നല്ല അടിപൊളി ഇഡ്ഡലി ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നല്ല ടേസ്റ്റാണ്, കുട്ടികൾക്കൊക്കെ ഇഷ്ടമാവുന്നതാണ്. ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടപ്പുറത്തൊരു ബെല്ലൈക്കൺ വരും, അതും കൂടെ ഒന്ന് ക്ലിക്ക് ചെയ്യുക. Okay, bye.